പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ യാത്രക്കാർ ഏറെയും ആശ്രയിക്കുന്ന പ്രധാന സ്റ്റേഷനുകളിൽ ഒന്നാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. ശബരിമല തീർത്ഥാടകരുടെ പ്രവേശന കവാടമായ ഈ സ്റ്റേഷൻ നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ചെലവഴിച്ചാണ് നവീകരിക്കുന്നത്. പരമ്പരാഗത കേരളീയ വാസ്തുമാതൃകയിൽ നിർമ്മിക്കുന്ന ഈ സ്റ്റേഷനിൽ വിമാനത്താവളത്തിന് സമാനമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിൽ നിർമ്മിച്ച പഴയ സ്റ്റേഷൻ കെട്ടിടം പൊളിച്ചു നീക്കി പതിനായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് സ്ക്വയർ മീറ്റർ വിസ്തൃതിയിൽ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കും. പതിനോരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്ക്വയർ മീറ്റർ വിസ്തൃതിയിൽ മൂന്ന് പ്ലാറ്റ്ഫോമുകളും വികസിപ്പിക്കും. രണ്ട് ഫുട് ഓവർ ബ്രിഡ്ജുകളും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. മൂന്ന് പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ച് മുപ്പത്തിയാറ് മീറ്റർ വീതിയുള്ള എയർ കോൺകോഴ്സ്, സ്നാക്സ് ബാർ, വിശ്രമസ്ഥലം എന്നിവയും പദ്ധതിയുടെ ഭാഗമായുണ്ട്. പതിമൂന്ന് ലിഫ്റ്റുകളും പത്ത് എസ്കലേറ്ററുകളുമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള ആർ പി എഫ് സ്റ്റേഷൻ കെട്ടിടം പൊളിച്ച് സ്റ്റാഫ് ക്വാർട്ടേഴ്സിന് സമീപം പുതിയത് നിർമ്മിക്കും. രണ്ട് റിസർവേഷൻ കൗണ്ടറുകളും ഏഴ് ടിക്കറ്റ് കൗണ്ടറുകളും നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിക്കും. യാത്രക്കാർക്കും തീർത്ഥാടകർക്കും വിശ്രമിക്കാൻ വിപുലമായ സൗകര്യമൊരുക്കും. റെയിൽവേ സ്റ്റേഷനും സ്വകാര്യ ബസ് സ്റ്റാൻഡും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് സ്കൈ വാക്കും വിഭാവനം ചെയ്യുന്നുണ്ട്.